Hello friends, welcome back to InfoTalk Show. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസാണ്. നമുക്കറിയാം, ഇനി നടക്കാൻ പോകുന്നത് അക്ഷരമുറ്റം സബ് ജില്ലാ തല ക്വിസാണ്. അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? ഉത്തരം കോഴിക്കോടാണ്. കോഴിക്കോടിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി. അടുത്ത ചോദ്യം, 2025-ൽ 50-ാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാളി കവി ആരാണ്? 2025-ൽ 50-ാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി. ഉത്തരം ഇതാണ്, വയലാർ രാമവർമ്മ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആകുന്നത് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ്. ഉത്തരം സുന്ദർബൻസ്. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി നിയമിതനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രോവോസ്റ്റ് സ്വീകരിച്ച നാമം? ഉത്തരം ലിയോ 14. 2025-ൽ നടന്ന ഓൾ ഇന്ത്യ സ്പീക്കേഴ്സ് കോൺഫറൻസിൻ്റെ വേദി എവിടെയാണ്? 2025-ൽ നടന്ന ഓൾ ഇന്ത്യ സ്പീക്കേഴ്സ് കോൺഫറൻസിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിലാണ് 2025-ലെ ഓൾ ഇന്ത്യ സ്പീക്കേഴ്സ് കോൺഫറൻസ് നടന്നത്. അടുത്തിടെ സ്കൂൾ ക്ലാസുകളിൽ മൊബൈൽ ഫോണുകൾക്കും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമേതാണ്? അടുത്തിടെ സ്കൂൾ ക്ലാസുകളിൽ മൊബൈൽ ഫോണുകൾക്കും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം? ഉത്തരം ദക്ഷിണ കൊറിയയാണ്. ഏതാണ്? ദക്ഷിണ കൊറിയ. 2025-ലെ വനിതാ വിംബിൾഡൺ ടെന്നീസ് കിരീടം നേടിയത് ആരാണ്? 2025-ലെ വനിതാ വിംബിൾഡൺ ടെന്നീസ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഇഗ സ്വിയാടെക്. അടുത്തിടെ ഭാരതീയ അന്തരീക്ഷ നിലയത്തിൻ്റെ മോഡൽ പുറത്തിറക്കിയത് ആരാണ്? അടുത്തിടെ ഭാരതീയ അന്തരീക്ഷ നിലയത്തിൻ്റെ മോഡൽ പുറത്തിറക്കിയത് ആരാണ്? ഉത്തരം ISRO. ISRO ആണ് അടുത്തിടെ ഭാരതീയ അന്തരീക്ഷ നിലയത്തിൻ്റെ മോഡൽ പുറത്തുവിട്ടത്.
സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല. ഉത്തരം ഇതാണ്, ദിയോ. ലോകത്തിലെ ആദ്യത്തെ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം ഇന്ത്യയിൽ എവിടെയാണ് വരുന്നത്? ലോകത്തിലെ ആദ്യത്തെ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം ഇന്ത്യയിൽ എവിടെയാണ് വരുന്നത്? ഉത്തരം ഒഡീഷ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ എന്താണ് അറിയപ്പെടുന്നത്? സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ അറിയപ്പെടുന്ന പേരെന്താണ്? ഉത്തരം ഇതാണ്, റേഡിയോ നെല്ലിക്ക. എന്താണ് അറിയപ്പെടുന്നത്? റേഡിയോ നെല്ലിക്ക. 2025 ആഗസ്റ്റിൽ അന്തരിച്ച ആരോഗ്യ പച്ചയെ കാട്ടിത്തന്ന സംഘത്തിൽപ്പെട്ട വ്യക്തി ആരാണ്? 2025 ആഗസ്റ്റിൽ അന്തരിച്ച ആരോഗ്യ പച്ചയെ കാട്ടിത്തന്ന സംഘത്തിൽപ്പെട്ട വ്യക്തി ആരാണ്? ഉത്തരം കുട്ടിമാത്തൻ കാണി. കുട്ടിമാത്തൻ കാണി. 2025 ഓഗസ്റ്റ് 23-ന് ദേശീയ ബഹിരാകാശ ദിനത്തിൽ ഡൽഹിയിൽ ആര്യഭട്ട ഗാലറി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? 2025 ഓഗസ്റ്റ് 23-ന് ദേശീയ ബഹിരാകാശ ദിനത്തിൽ ഡൽഹിയിൽ ആര്യഭട്ട ഗാലറി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം ശുഭാംശു ശുക്ല. രാജ്യത്തെ ഏറ്റവും വലുതും ആധുനികവുമായ കേന്ദ്ര ലൈബ്രറി എവിടെയാണ് നിലവിൽ വരുന്നത്? രാജ്യത്തെ ഏറ്റവും വലുതും ആധുനികവുമായ കേന്ദ്ര ലൈബ്രറി എവിടെയാണ് നിലവിൽ വരുന്നത്? ഉത്തരം അമരാവതി. അമരാവതിയിലാണ് രാജ്യത്തെ ഏറ്റവും വലുതും ആധുനികവുമായ കേന്ദ്ര ലൈബ്രറി നിലവിൽ വരുന്നത്. അടുത്തിടെ അന്തരിച്ച ശാസ്ത്ര സാഹിത്യകാരൻ ആരാണ്? അടുത്തിടെ അന്തരിച്ച ശാസ്ത്ര സാഹിത്യകാരൻ ആരാണ്? ഉത്തരം doctor CG Ramachandran Nair. Doctor CG Ramachandran Nair. 71-ാമത് നെഹ്റു trophy വള്ളം കളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? 71-ാമത് നെഹ്റു ട്രോഫി വള്ളം കളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം കാത്തു. 71-ാമത് നെഹ്റു ട്രോഫി വള്ളം കളിയുടെ ഭാഗ്യചിഹ്നം എന്താണ് അറിയപ്പെടുന്നത്? കാത്തു. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം നോക്കൂ, തമിഴ്നാടാണ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന നദി ഏതാണ്? ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന നദി. ഉത്തരം ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന നദിയാണ് ബ്രഹ്മപുത്ര.
ടോട്ടൽ തിയേറ്റർ എന്ന് പാശ്ചാത്യർ വിശേഷിപ്പിക്കുന്ന കേരളീയ കല ഏതാണ്? ഉത്തരം കഥകളി. അസ്ഥികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? അസ്ഥികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓസ്റ്റിയോളജി. ഓസ്റ്റിയോളജി എന്നാണ് അസ്ഥികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത്. ഇന്ത്യൻ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഇന്ത്യൻ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഇതാണ് Homi J Bhabha. Indian atomic energy കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് ഹോമി ജെ ഭാഭ. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് എവിടെയാണ്? ഉത്തരം ആക്കുളം. ആക്കുളം എന്ന സ്ഥലത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് ഉള്ളത്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഉള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക്? ഉത്തരം അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് എവിടെയാണുള്ളത്? അഗസ്ത്യാർകൂടം. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ഏറ്റവും തെക്കുള്ള നിയമസഭാ മണ്ഡലം ഏത്? കേരളത്തിലെ ഏറ്റവും തെക്കുള്ള നിയമസഭാ മണ്ഡലം ഏതാണ്? ഉത്തരം പാറശാല. കേരളത്തിലെ ഏറ്റവും തെക്കുള്ള നിയമസഭാ മണ്ഡലം ഏതാണ്? പാറശാല. MN Govindan Nair ലക്ഷം വീട് പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? MN Govindan Nair ലക്ഷം വീട് പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇതാണ് കൊല്ലം. കൊല്ലം ജില്ലയിലാണ് MN Govindan Nair ലക്ഷം വീട് പദ്ധതി ആരംഭിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം ഏത്? ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം ഏത്? ഉത്തരം പന്മന. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമാണ് പന്മന. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അമ്പലപ്പുഴ. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അമ്പലപ്പുഴയിലാണ്.
നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേത്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേതാണ്? ഉത്തരം പുന്നമടക്കായൽ. പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. സമുദ്രതീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ഏക ജില്ല ഏത്? സമുദ്രതീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ഏക ജില്ല ഏതാണ്? ഉത്തരം ഇതാണ് കോട്ടയം. കോട്ടയമാണ് സമുദ്രതീരമില്ലാത്ത ജില്ല. അതേപോലെ തന്നെ കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതും കോട്ടയമാണ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല? ഉത്തരം കോട്ടയമാണ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ലയാണ് കോട്ടയം. കോട്ടയം പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മീനച്ചിലാറ്. കോട്ടയം പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? മീനച്ചിലാറ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം ഏത്? സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം? ഉത്തരം കോട്ടയമാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണമാണ് കോട്ടയം. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല? കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം ഇതാണ് ഇടുക്കി. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇടുക്കി. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും ISROയും സംയുക്തമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആയ നിസാർ പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായ മലയാളി ആരാണ്? ഉത്തരം Thomas Kurian. In vitro fertilisation വഴി ആദ്യമായി കങ്കാരുവിൻ്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം? ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ വഴി ആദ്യമായി കങ്കാരുവിൻ്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം? ഉത്തരം ഓസ്ട്രേലിയയാണ്. ഇതാണ് ഓസ്ട്രേലിയ. കേരളത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അതിർത്തി നിശ്ചയിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? കേരളത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അതിർത്തി നിശ്ചയിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ഇതാണ് എ ഷാജഹാൻ. ആരാണ്? എ ഷാജഹാൻ. ഭൂകമ്പബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേര്? ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഇതാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മ.
അടുത്ത ചോദ്യം, GI tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? GI tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ഉത്തരം ഇടുക്കിയാണ്. എനിക്ക് നിൽക്കാൻ ഒരു സ്ഥലം തരൂ, ഞാൻ ഭൂമിയെ നീക്കാം എന്ന് പ്രസ്താവിച്ചതാര്? എനിക്ക് നിൽക്കാൻ ഒരു സ്ഥലം തരൂ, ഞാൻ ഭൂമിയെ നീക്കാം എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ഉത്തരം ആർക്കിമിഡീസ്. ഡിഫ്തീരിയ, പെർട്ടൂസിസ്, ടെറ്റനസ് എന്നിവയ്ക്കുള്ള വാക്സിൻ. ഡിഫ്തീരിയ, പെർട്ടൂസിസ്, ടെറ്റനസ് എന്നിവയ്ക്കുള്ള വാക്സിൻ ഏതാണ്? ഉത്തരം DPT vaccine. Diphtheria, pertussis, tetanus എന്നിവയ്ക്കുള്ള വാക്സിനാണ് DPT vaccine. 1893 സെപ്റ്റംബറിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഷിക്കാഗോ ലോക സർവമത സമ്മേളനത്തിൽ പങ്കെടുത്തു പ്രസംഗിച്ചതാരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. പട്ടിണി കിടക്കുന്നവനോട് മതബോധനം നടത്തുന്നത് അവനെ അപഹസിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞതാര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ, ബെല്ലൈക്കണും എനേബിൾ ചെയ്യൂ. ഇനി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.